വളരെ പെട്ടെന്ന് ട്വിറ്ററിൽ #BoycottMaldives trend ആകാൻ തുടങ്ങുന്നു. ഇതിനു കാരണം മാലിദ്വീപിന്റെ മന്ത്രി മറിയം ഷിയൂണയുടെ ഒരു ട്വീറ്റാണ്. ഇതിനു പിന്നാലെ മാലദ്വീപിന്റെ മറ്റ് രണ്ട് മന്ത്രിമാർ കൂടി ഇന്ത്യക്കെതിരെ വിദ്വേഷം നിറഞ്ഞ ചില പരാമർശങ്ങൾ നടത്തുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇതുപോലെ ഇന്ത്യക്കെതിരെ നിരവധി വിദ്വേഷം നിറഞ്ഞ കമന്റുകൾ സോഷ്യൽ മീഡിയകളിൽ നമുക്ക് കാണാൻ സാധിക്കും. മാലദ്വീപ് എപ്പോഴും ഇന്ത്യയോട് സൗഹൃദത്തിൽ നിന്നിരുന്ന ഒരു രാജ്യമാണ്. 1988 നവംബർ 3-ന് ഓപ്പറേഷൻ കാക്ടസിലൂടെ ഇന്ത്യൻ സൈന്യം നടത്തിയ ഇടപെടലുകൾ കൊണ്ടാണ് മാലദ്വീപ് സായുധ അട്ടിമറിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. അന്നു മുതൽ ഇന്ത്യയുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന രാജ്യമാണ് മാലദ്വീപ്. എന്നാൽ ഇത്ര പെട്ടെന്ന് ഇന്ത്യയോട് ഇത്രയും വിദ്വേഷം തോന്നാൻ മാത്രം എന്താണ് ഈ ചിത്രങ്ങളിലുള്ളത്? മുഹമ്മദ് മൊയ്സുവിന്റെ വരവോടെയാണ് ഇന്ത്യ മാലദ്വീപ് ബന്ധം ഇത്രയും വഷളാവുന്നത്. തിരഞ്ഞെടുപ്പിലെ മൊയ്സുവിന്റെ മുദ്രാവാക്യം തന്നെ ഇന്ത്യ ഔട്ട് എന്നതായിരുന്നു. മൊയ്സുവിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു മാലദ്വീപിൽ തുടരുന്ന 75ഓളം വരുന്ന ഇന്ത്യൻ സൈനികരെ തിരിച്ചയക്കുക എന്നത്. 2024 ജനുവരി 4-ന് പ്രധാനമന്ത്രി ലക്ഷദ്വീപിലുള്ള തന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് തന്നെ വൈറലാകുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഈ സന്ദർശനത്തെ പരിഹസിച്ചുകൊണ്ട് അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ മാലദ്വീപിന്റെ മന്ത്രിമാർ തന്നെ ഇടുന്നു. എന്നാൽ ഇത്രയും അധിക്ഷേപം നേരിടാൻ മാത്രം ഒന്നും തന്നെ ലക്ഷദ്വീപിലെ ചിത്രങ്ങൾക്കൊപ്പം പ്രധാനമന്ത്രി കുറിച്ചിരുന്നില്ല. മാലദ്വീപിന്റെ പേര് പോലും ഇതിൽ പരാമർശിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇന്ത്യയിൽ ഉൾപ്പെടുന്ന ഒരു പ്രദേശത്ത് പ്രധാനമന്ത്രി പോകുന്നതിനും അവിടുത്തെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നതിനും മറ്റൊരു രാജ്യത്തിന്റെ പെർമിഷൻ ആവശ്യമുണ്ടോ? ഈ വിഷയം വിവാദമായതോടെ മന്ത്രിമാരായ മറിയം ഷിയൂണ, മാൽഷ ഷരീഫ്, മഹ്സൂം മജീദ് എന്നിവരെ സസ്പെൻഡ് ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ LEKSHADWEEP സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടന്ന അപകീർത്തികരമായ പരാമർശങ്ങൾക്ക് മറുപടിയായി ഇന്ത്യൻ സെലിബ്രിറ്റികൾ പിന്തുണയുമായി എത്തി. അക്ഷയ് കുമാർ, JOHN ABRAHAM, SALMAN KHAN, SACHIN TENDULKAR എന്നിവർ പ്രതികരണവുമായി എത്തിയിരുന്നു. ഓൺലൈൻ ട്രാവൽ പ്ലാറ്റ്ഫോമായ is my trip മാലദ്വീപിലേക്കുള്ള എല്ലാ ഫ്ലൈറ്റ് റിസർവേഷനുകളും നിർത്തിയിരുന്നു. 8000-ലധികം ഹോട്ടൽ ബുക്കിങ്ങുകളും 2500 വിമാന ടിക്കറ്റുകളും റദ്ദാക്കപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. 2020 ഡിസംബർ 31-ലെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ നിന്ന് മാലദ്വീപ് സന്ദർശിച്ച ടൂറിസ്റ്റുകൾ ഏകദേശം 44,268-ഉം മാർക്കറ്റ് ഷെയർ 9.6 ശതമാനവുമാണ്. ചൈനീസ് ടൂറിസ്റ്റുകൾ ഏകദേശം 34,000-ഉം അതിന്റെ മാർക്കറ്റ് ഷെയർ 7.4 ശതമാനവുമാണ്. 2021 ഡിസംബർ 31-ലെ കണക്ക് പ്രകാരം 2,91,787 ടൂറിസ്റ്റുകൾ മാലദ്വീപ് സന്ദർശിച്ചു. 2022-ലെ കണക്ക് പ്രകാരം 2,41,382 ടൂറിസ്റ്റുകളാണ് മാലദ്വീപ് സന്ദർശിച്ചത്. മാർക്കറ്റ് ഷെയർ 22 ശതമാനവും 14.41 ശതമാനവുമാണ്. 2023 ഡിസംബർ 27-ലെ കണക്ക് പ്രകാരം 2,06,026 ഇന്ത്യക്കാരും 1,85,976 ചൈനീസ് ടൂറിസ്റ്റുകളും മാലദ്വീപ് സന്ദർശിച്ചു. ഇതിന്റെ മാർക്കറ്റ് ഷെയർ 11.2 ശതമാനവും 10 ശതമാനവുമാണ്. Ministry of Tourism Republic of മാൽദ്വീപ്സിന്റെ 2024 ഫെബ്രുവരി 28-ലെ കണക്ക് പ്രകാരം 25,971 ഇന്ത്യക്കാരും 52,995 ചൈനക്കാരും മാൽദ്വീപിലെത്തി. മാർക്കറ്റ് ഷെയർ 6.5 ശതമാനവും 13.3 ശതമാനവുമാണ്. ഈ വിവരങ്ങൾ പ്രകാരം സമീപകാലം വരെ മാലദ്വീപ് ടൂറിസ്റ്റുകളുടെ പട്ടികയിൽ ഒന്നാമതായിരുന്ന ഇന്ത്യ ജനുവരി മുതൽ അഞ്ചാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നതായി കാണാം. ഇന്ത്യൻ സഞ്ചാരികൾ കുറഞ്ഞതോടെ കൂടുതൽ വിനോദസഞ്ചാരികളെ രാജ്യത്തേക്ക് അയക്കാൻ മുഹമ്മദ് മൊയ്സു ചൈനയോട് ആവശ്യപ്പെട്ടു. ഇതേസമയത്ത് ഇന്ത്യൻ സന്ദർശകർ വർദ്ധിച്ചതോടെ ശ്രീലങ്കൻ ടൂറിസം റെക്കോർഡ് വളർച്ചയിലേക്ക് ഉയർന്നു. 2023 ജനുവരിയിൽ 13,759 ആയിരുന്നു ഇന്ത്യൻ ടൂറിസ്റ്റുകളുടെ എണ്ണമെങ്കിൽ 2024 ജനുവരിയിൽ അത് 34,399 പേരായി വർദ്ധിച്ചു. ഇന്ത്യ മാലദ്വീപ് നയതന്ത്ര പ്രശ്നങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ടൂറിസ്റ്റുകൾ മാലദ്വീപിനു പകരം ശ്രീലങ്കയിലേക്കാണ് പോകുന്നത്. ഇതുമൂലം 2024 ജനുവരിയിൽ ശ്രീലങ്കയ്ക്ക് മാലദ്വീപിനേക്കാൾ സഞ്ചാരികളെ ലഭിച്ചു. ജനുവരിയിൽ 1,86,327 ടൂറിസ്റ്റുകൾ മാലദ്വീപ് സന്ദർശിച്ചപ്പോൾ 2,82,053 വിനോദസഞ്ചാരികളാണ് ശ്രീലങ്ക സന്ദർശിച്ചത്. നയതന്ത്ര ബന്ധം വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ത്രിരാഷ്ട്ര അഭ്യാസത്തിനായി ശ്രീലങ്കയുടെയും ഇന്ത്യയുടെയും കപ്പലുകൾ മാലദ്വീപിലെത്തിയ അതേ സമയത്ത് ചൈനയുടെ ഗവേഷണ കപ്പലായ ഷിയാങ്യാങ് ഹോങ് 3 മാലെ തുറമുഖത്ത് എത്തിയിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കുറേ കാലമായി തമ്പടിച്ച ഈ കപ്പലിന്റെ ലക്ഷ്യം ചാരപ്രവർത്തനമാണോ എന്ന് ഇന്ത്യ സംശയിക്കുന്നുണ്ട്. ഇതിന് കാരണം പല ട്രാക്കിംഗ് സൈറ്റുകളിലും ഈ കപ്പലിന്റെ സാന്നിധ്യം അറിയാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ്. സുന്ദ കടലിടുക്ക് കടക്കുന്നതിനിടയിൽ 3 തവണ കപ്പൽ ട്രാൻസ്പോണ്ടർ ഓഫ് ചെയ്തതായി INDONESIA ആരോപിച്ചിരുന്നു. 36 ദ്വീപുകളുള്ള ഒരു ദ്വീപ് സമൂഹമാണ് LEKSHADWEEP. ജനവാസമുള്ള 10 ദ്വീപുകളിലായി 60,000-ത്തിലധികം ആളുകൾ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് നൽകുന്ന എക്കോ ലേബലാണ് ബ്ലൂ ബീച്ചസ്. ഈ പട്ടികയിൽ മിനിക്കോയിലെ തുണ്ടി ബീച്ചും കടമത്ത് ബീച്ചും ഇടം നേടിയിരുന്നു. ടൂറിസത്തിലേക്ക് മാലദ്വീപിനോട് മത്സരിക്കാനുള്ള സൗകര്യങ്ങൾ നിലവിൽ ലക്ഷദ്വീപിലില്ല എന്നത് സത്യം തന്നെയാണ്. എന്നാൽ എക്സ്പ്ലോർ ചെയ്യപ്പെടാതെയും ചൂഷണം ചെയ്യപ്പെടാതെയും കിടക്കുന്ന പ്രകൃതിദത്തമായ ദ്വീപാണ് LEKSHADWEEP എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. എല്ലാ ആളുകൾക്കും വിനോദസഞ്ചാരം എന്നത് കേവലം ആഡംബരമല്ല, മറിച്ച് പ്രകൃതിയെ പര്യവേഷണം ചെയ്യുകയും ശുദ്ധമായ ബീച്ചിന്റെ സൗന്ദര്യം ആസ്വദിക്കലും കൂടിയാണ്. ലക്ഷദ്വീപിന്റെ വികസനം തുടക്കം കുറിച്ചുകൊണ്ട് ടാറ്റ ഗ്രൂപ്പിന്റെ ഇന്ത്യൻ ഹോട്ടൽസ് കമ്പനി പുതിയ 2 ലക്ഷറി റിസോർട്ടുകളാണ് ലക്ഷദ്വീപിൽ നിർമ്മിക്കാനൊരുങ്ങുന്നത്. സുഹേലി, കടമത്ത് എന്നിവിടങ്ങളിൽ നിർമ്മിക്കുന്ന റിസോർട്ടുകളുടെ പണി 2026-ഓടെ പൂർത്തിയാകും. The Taj Suheli റിസോർട്ടിൽ 110 മുറികൾ, ബീച്ചിൽ 60 വില്ലകൾ, 50 വാട്ടർ വില്ലകൾ എന്നിവയായിരിക്കും കമ്പനി നിർമ്മിക്കുക. The Taj Kadmat റിസോർട്ടിൽ 110 മുറികളും 75 ബീച്ച് വില്ലകളും 35 വാട്ടർ വില്ലകളുമാണ് തയ്യാറാക്കുക. LEKSHADWEEP ഇനെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാക്കാൻ 36,000 കോടി രൂപയുടെ അടിസ്ഥാന നവീകരണ പദ്ധതിക്ക് ഇന്ത്യൻ സർക്കാർ രൂപം നൽകിയിട്ടുണ്ട്. കൂടാതെ അഗത്തി ദ്വീപിലെ എയർപോർട്ട് വികസനത്തിനായി L&Tയുമായി 4500 കോടിയുടെ കരാറിലേർപ്പെട്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പുറമെ മാലിദ്വീപിന് സമീപമുള്ള മിനിക്കോയി ദ്വീപിലും എയർപോർട്ട് കൊണ്ടുവരാൻ ആസൂത്രണം ചെയ്യുന്നുണ്ട്. മാലിദ്വീപിൽ നിന്ന് മാർച്ച് 10-നു മുമ്പ് ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്ന് മുഹമ്മദ് മൊയ്സു ആവശ്യപ്പെട്ടിരുന്നു. പകരം എയർക്രാഫ്റ്റും മറ്റും മെയിൻറ്റെയിൻ ചെയ്യാൻ സിവിലിയൻ ടീമിനെ അയക്കാനാണ് ആവശ്യപ്പെട്ടത്. മാലിദ്വീപിലെ ജനങ്ങൾക്ക് മാനുഷിക സഹായവും മെഡിക്കൽ സേവനങ്ങളും നൽകുന്നതിനാണ് ഇന്ത്യൻ വ്യോമയാന പ്ലാറ്റ്ഫോമുകൾ മാലദ്വീപിൽ പ്രവർത്തിക്കുന്നത്. ഇതിന്റെ പ്രവർത്തനം തുടരാനായി ഹെലികോപ്റ്ററുകളും വിമാനങ്ങളും പ്രവർത്തിപ്പിക്കാൻ ഇന്ത്യൻ സിവിലിയൻ ഉദ്യോഗസ്ഥരെയോ പരിശീലനം ലഭിച്ച മാലിദ്വീപ് സൈന്യത്തിലെ ഉദ്യോഗസ്ഥരെയോ നിയമിക്കാമെന്നതാണ് പ്രശ്നപരിഹാരമായി ഇരു രാജ്യങ്ങളും അംഗീകരിച്ച മാർഗം. 3 ഇന്ത്യൻ പ്ലാറ്റ്ഫോമുകളിലായി ഏകദേശം 80-ലധികം സൈനികർ പ്രവർത്തിക്കുന്നുണ്ട്. ഈ 3 വ്യോമയാന പ്ലാറ്റ്ഫോമുകളിൽ ഒന്നിന്റെ ചുമതല ഏറ്റെടുക്കാൻ ആദ്യ ഇന്ത്യൻ സിവിലിയൻ സംഘം എത്തിക്കഴിഞ്ഞിരുന്നു. ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥരുമായിരുന്നു 2 അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്റേഴ്സും ഒരു ഡോർണിയർ 228 വിമാനവും മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. മാലദ്വീപ് നിലവിൽ പ്രോ ഇന്ത്യയിൽ നിന്ന് പ്രോ ചൈനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചൈനീസ് കപ്പലിന് അനുമതി നൽകുകയും ഇന്ത്യൻ സൈനികരെ മാലദ്വീപിൽ നിന്ന് പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ള ചൈനയുടെ കടന്നുകയറ്റത്തിന് മറുപടിയായി ഇന്ത്യ അഗത്തിയിലും മിനിക്കോയിലും എയർബേസ് ഉൾപ്പെടെയുള്ള നാവിക താവളം നിർമ്മിക്കാനൊരുങ്ങുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മിനിക്കോയിലെ പുതിയ ബേസായ INS Jatayu commission ചെയ്യും. INS Vikramaditya, INS Vikrant എന്നിവയുടെ അകമ്പടിയോടെയാണ് രാജ്നാഥ് സിംഗ് എത്തുക. LEKSHADWEEP ഇന് സമീപം ട്വിൻ എയർക്രാഫ്റ്റ് കാരിയറിന്റെ പ്രകടനവും നടക്കും. INS Jatayu Andaman ദ്വീപിലെ INS ബാസിന് സമാനമാണ്. മാലിദ്വീപിൽ നിന്ന് 564 കിലോമീറ്റർ മാത്രം അകലെയാണ് മിനിക്കോയ്. അതുകൊണ്ട് തന്നെ ഈ NAVAL BASE ഇന്ത്യക്ക് ചൈനയുടെ നീക്കങ്ങൾ തടയിടാൻ പ്രയോജനകരമാവും.